തിരക്കേറിയ റോഡിൽ കുട്ടിയെ സ്കൂട്ടറിന്റെ ഫുട് റെസ്റ്റിൽ നിർത്തിക്കൊണ്ട് ദമ്പതിമാരുടെ യാത്ര. അത്യന്തം അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഈ യാത്ര നടന്നത് ബംഗളൂരുവിലാണ്. നഗരത്തിലെ തിരക്കേറിയ വൈറ്റ് ഫീൽഡിലൂടെയാണ് ദമ്പതികൾ കുട്ടിയെ സ്കൂട്ടറിന്റെ ചവിട്ടുപടിയിൽ നിർത്തിക്കൊണ്ട് യാത്ര ചെയ്തത്. ഏതു നിമിഷവും അപകടം സംഭവിച്ചേക്കാവുന്ന ഈ യാത്രയ്ക്കെതിരെ ബംഗളൂരു പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. ദമ്പതികൾക്കെതിരെ വൈറ്റ് ഫീൽഡ് ട്രാഫിക് പോലീസ് കേസെടുത്തു. യാതൊരു ഭയവുമില്ലാതെ കുട്ടി ഫുട് റെസ്റ്റിൽ നിന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ഒരുപക്ഷെ മുൻപും ഇവർ ഈ വിധം കുട്ടിയെ നിർത്തി യാത്ര ചെയ്തതിന്റെ പരിചയത്തിലാകാം കുട്ടി ഭയമില്ലാതെ യാത്ര ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?